കേരളത്തിൽ മതന്യൂനപക്ഷങ്ങൾ ഇടതുപക്ഷത്തോടൊപ്പമാണെന്നും ഇത് വരുന്ന തിരഞ്ഞെടുപ്പിൽ വലിയ നേട്ടമാകുമെന്നും സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ന്യൂനപക്ഷങ്ങളുടെ എൽഡിഎഫ് അനുകൂല മനോഭാവത്തെ മറികടക്കാൻ ബിജെപിയുമായി കൂട്ടുകെട്ടുണ്ടാക്കാനാണ് പലയിടത്തും കോൺഗ്രസ് ശ്രമിക്കുന്നതെന്നും അദ്ദേഹം മലപ്പുറത്ത് പറഞ്ഞു.
ബിജെപിയുമായി കൈകോർത്ത് പിടിച്ച കുറ്റത്തിന് ജനങ്ങൾ ശിക്ഷിക്കും കോൺഗ്രസ് പാർട്ടിയെ. ബിജെപി എന്തായാലും പരാജയപ്പെടും. ആ പരാജയപ്പെടുന്ന ബിജെപിയുടെ തോളത്ത് കയറി ഇടതുപക്ഷ വിരോധത്തിൻ്റെ കണക്ക് തീർക്കാൻ ശ്രമിക്കുന്ന കോൺഗ്രസ്, ആ കോൺഗ്രസ് തീർച്ചയായിട്ടും സ്വന്തം അണികളോട് പോലും ഉത്തരം പറയേണ്ടി വരും. കേരളത്തിലെ കോൺഗ്രസ് എന്താ ഇപ്പോൾ ചെയ്യുന്നത്? അതിലേറ്റവും പ്രമാണപ്പെട്ട കുടുംബങ്ങളിലെ രണ്ട് പിന്മുറക്കാരെ ആദ്യം തന്നെ കോൺഗ്രസ് കൊടുത്തു ബിജെപിക്ക്. ആദ്യം AK ആന്റണിയുടെ മകനെ കൊടുത്തു ബിജെപിക്ക്. പിന്നെ കോൺഗ്രസിലെ ഗ്രൂപ്പ് സമവാക്യങ്ങൾ ബിജെപിയിലും പാലിക്കാൻ വേണ്ടിയാണോന്ന് എനിക്കറിയില്ല. എന്തായാലും അതിനു വേണ്ടിയോ അല്ലാതെയോ രണ്ടാമതായി കെ കരുണാകരൻ്റെ മകളെയും കൊടുത്തു കോൺഗ്രസ് ബിജെപിക്ക്.
വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് കോൺഗ്രസിന്റെ രാഷ്ട്രീയ മര്യാദകേടിന്റെ തുറന്ന ഉദാഹരണമാണെന്നും ഈ നിർണായക രാഷ്ട്രീയ യുദ്ധത്തിൽ മുഖ്യശത്രു ആരാണെന്ന് കോൺഗ്രസിന് ഇപ്പോഴും ബോധ്യമില്ലെന്നും ബിനോയ് വിശ്വം ആരോപിച്ചു.